Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ ഏത്തവാഴയുടെ കന്നാണ് കേട്ടോ. ഏത്തവാഴ വിത്താണിത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇത്ര നല്ല മഴയും ഇതൊക്കെയുള്ള ദിവസം എന്തിനാണ് ഈ ഏത്തവാഴ വിത്തെടുത്ത് നടാൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾ കരുതും. അപ്പോൾ നമ്മളിതേ പണിയായുധങ്ങളായിട്ടൊക്കെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെയുള്ള ദിവസമാണ്. അപ്പോൾ എൻ്റെ മകനാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവൻ എടുക്കുന്നതിൻ്റെ അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് വേറെ ആരും ഇല്ലാഞ്ഞു. അപ്പോൾ നമുക്ക് ഇതുപോലെ കുഴിയൊക്കെ എടുക്കേണ്ടതുകൊണ്ട് നമുക്ക് രണ്ടും കൂടെ നടക്കില്ല. അതുകൊണ്ടിന്ന് ശിവയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഏത്തവാഴ നടണമെന്ന്. അപ്പോൾ വിത്ത് കൊണ്ടെന്ന് വെച്ചപ്പോൾ നല്ല മഴയും വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളമുള്ള ഒരു സമയമായി. പക്ഷേ നമ്മളത് നടാതെ വെച്ചാലും അത് ചീഞ്ഞ് പോകും. അപ്പോൾ എന്തായാലും ഒന്ന് നട്ട് നോക്കിയേക്കാമെന്ന് പറഞ്ഞാണ് നമ്മൾ നേരെ പറമ്പിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ നേരെ കുഴിയൊക്കെ എടുത്തു. അപ്പോൾ കുഴിയെടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ വെള്ളം നിൽക്കുന്ന ഏരിയ കൊണ്ട് നമ്മൾ മണ്ണിൻ്റെ വഴി പൂഴി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഈ മണലെന്നൊക്കെ പറയുന്നത് ചില സ്ഥലത്ത് ഈ ആലപ്പുഴ ഏരിയ കാണുന്ന മണ്ണിനാണ് പൂഴി എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ പറയുന്നത് അതിന് മണ്ണെന്നാണ്. ഈ ചുവപ്പ് കളറുള്ളതിനാണ് പൂഴി എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നടന്നു പോണ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഏതാണ്ട് വലിയ വെയിറ്റുള്ള സാധനം എടുത്തിട്ട് വരാനുള്ള നടപ്പൊക്കെ എന്നൊക്കെ തോന്നും നിങ്ങൾക്ക്. എന്നാലും നമ്മൾ സാവധാനം പോയി നേരെ രണ്ട് കന്ന് വാഴക്കന്ന് എടുത്തുകൊണ്ട് വന്ന് നടാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അതെ, ഒരു കുഴിയെടുത്ത് നേരെ എൻ്റെ പുറകെ തന്നെ ക്യാമറമാനുമുണ്ട്. അപ്പോൾ ക്യാമറമാൻ ക്യാമറയുടെ പുറകിലായതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫുൾ ടൈം പുള്ളി തന്നെയായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ വാഴ നടൽ കർമ്മത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ അതേ വാഴ നടാൻ പോവുകയാണ്. അപ്പോൾ ഇന്നും ഒരു കൃഷി വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ ഈ കുഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അടിയിൽ കറുപ്പ് കളറിൽ പോലത്തെ ഇത് കണ്ടാവും. അതാണ് നമ്മുടെ ഇവിടെയുള്ള മണ്ണ്. അതിലെ ഇപ്പോൾ അഴുക്കും ഇതൊക്കെ ഇട്ടിരിക്കുന്ന വളം മറ്റേ നമ്മുടെ ഇലയൊക്കെ ചീഞ്ഞതിൻ്റെയൊക്കെ ഇതുകൊണ്ടാണ് ആ കറുപ്പ് കളറായിട്ടിരിക്കുന്നത്. പുറമെ ഇട്ടേക്കുന്ന പൂഴിയാണ് അത്. നമ്മൾ ലോഡ് അടിച്ചാണ്. അതെ, ക്യാമറമാൻ പല ഉദ്ദേശിക്കുന്ന സ്ഥലത്തുനിന്നല്ല ക്യാമറമാൻ ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറമാൻ്റെ മറ്റേ കൈ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോ കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അവന് ഒരേ നിർബന്ധം, വാഴക്കന്ന് നടണത് ഇടണമെന്ന്. പുള്ളിക്ക് എന്തോന്ന് അറിഞ്ഞൂടാ, കുട്ടിക്കാലം തൊട്ട് തന്നെ അവന് ഭയങ്കര കൃഷിയോട് ഭയങ്കര താല്പര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തിപ്പോൾ ഫുഡ് നമ്മൾ ഫ്രൂട്ട്സായിട്ടോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പുള്ളി അതിൻ്റെ ഓറഞ്ച് അതിൻ്റെ കുരുവൊക്കെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ചെറിയ പാത്രത്തിലൊക്കെ നട്ടത് കിളിപ്പിച്ചെടുക്കും. ഇപ്പോൾ കുറച്ച് നാളായിട്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ കാണുന്നതുകൊണ്ട് ഈ ടിഷ്യൂ പേപ്പർ അതുപോലെ പഞ്ഞിയൊക്കെ നനച്ച് വെച്ചിട്ട് അതിലൊക്കെ വെച്ച് പുള്ളി കിളിപ്പിച്ചൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ പിള്ളേരുടെ ആഗ്രഹമല്ലേ, ഇപ്പോൾ നമുക്ക് പിടിച്ച് കിട്ടുമോ ഇല്ലെന്നൊന്നുമല്ല നമ്മുടെ ഇത്. നമുക്കതിൽ നിന്ന് ഏത്തക്കൊല വലുത് നമ്മൾ ഉണ്ടാക്കണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിലും അതല്ല ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. അവരുടെ കുട്ടികളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും അവരെ താല്പര്യങ്ങളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ അവരോട് മഴയത്ത് നട്ടാൽ കിളിക്കില്ലെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നുള്ള പ്രായമായിട്ടില്ല. ഇപ്പോഴും 6 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ പുള്ളിക്ക്. അവരെ നമ്മൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കി നടാൻ പറ്റിയില്ല ഇതാന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അതൊരു ഇതാകും. അതുപോലെ തന്നെ അവർക്ക് ഇതിനോടൊക്കെയുള്ള ഒരു ഇൻട്രസ്റ്റ് പോയല്ലോ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കൃഷിയോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ രണ്ടാമത്തെ വാഴക്കന്ന് നമ്മൾ നട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ കാണുമ്പോൾ ഓർക്കും ഫുള്ള് വീട്ടിൽ ഞാൻ കൃഷി ചെയ്യലാണ് ഇതെന്നൊക്കെ ഇരിക്കും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ടൈം കിട്ടുമ്പോൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അമ്മയും അച്ഛനും വൈഫൊക്കെ തന്നെ. നമുക്ക് പൊതുവേ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് ഇൻട്രസ്റ്റ് മീൻ പിടുത്തത്തിലൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. മീൻ പിടിക്കാനും അതുപോലെ തന്നെ പുറത്ത് പോയി ചെറിയ ചെറിയ ഗെയിമിലൊക്കെ പങ്കെടുക്കാനാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.